എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. കാലമൃത്യു, അകാലമൃത്യു, അപമൃത്യു, യോഗമൃത്യു, രോഗമൃത്യു എന്നിങ്ങനെ അഞ്ച് പ്രകാരമാണ് മൃത്യു അഥവാ മരണമുള്ളത്. യമരാജൻ അഥവാ യമദേവൻ ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളനുസരിച്ച് മൃത്യുവിൻ്റെ ദേവനാണ്. ജീവജാലങ്ങളുടെ ശുഭവും അശുഭവുമായ കർമ്മങ്ങളെ നിർണയിക്കുന്ന ദേവനും യമദേവൻ തന്നെയാണ്. വാസ്തുശാസ്ത്രപ്രകാരം യമദേവനാണ് തെക്ക് ദിശയുടെ അധിപൻ. മൃത്യു ദേവനോടൊപ്പം തന്നെ ധർമ്മത്തിൻ്റെയും ദേവനാണ്. മനുഷ്യരുടെ ജീവിതത്തിൽ ചെയ്ത ധർമാധർമ്മങ്ങളനുസരിച്ച് മരണാനന്തരമുള്ള ഗതിയെ നിർണയിക്കുന്നതും യമദേവനാണ്. മരണഭയം മാറാനും അകാലമൃത്യു, അപമൃത്യു, യോഗമൃത്യു, രോഗമൃത്യു എന്നിവ ഉണ്ടാകാതിരിക്കാനും മോക്ഷപ്രാപ്തിക്കായും ജപിക്കേണ്ട അനേകം യമദേവ മന്ത്രങ്ങളുണ്ട്. ഒരു വ്യക്തിയെ മുന്നിലേക്ക് നയിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന ഒരു വലിയ ഭയമാണ് മൃത്യുഭയം. ഈ ഭയത്തിൽ നിന്നുമാണ് സത്യത്തിൽ മനുഷ്യൻ രക്ഷ നേടേണ്ടത്. മരണത്തെക്കാളും വലിയ ഒരു സത്യമില്ല എന്നറിഞ്ഞിട്ടും കൂടുതൽ പേരും അതിനെ ഭയക്കുന്നു. മരണഭയം ഇല്ലാതാക്കുവാനായി ജപിക്കേണ്ട അത്യുത്തമമായ ഒരു മന്ത്രമാണ് യമദേവ ഗായത്രി മന്ത്രം. ആദ്യം യമദേവ ഗായത്രി മന്ത്രം പറയാം. മന്ത്രം ഇതാണ്: ഓം സൂര്യപുത്രായ വിദ്മഹേ മഹാകാലായ ധീമഹി ഓം തന്നോ യമ പ്രചോദയാത്. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം സൂര്യപുത്രായ വിദ്മഹേ മഹാകാലായ ധീമഹി. ഓം തന്നോ യമ പ്രചോദയാത്. ഈ മന്ത്രത്തെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് തെക്ക് ദിശയിലേക്ക് നോക്കിയിരുന്ന് പതിനൊന്ന് തവണ നിത്യവും ജപിക്കുക. മന്ത്രം ജപിക്കുമ്പോൾ മറ്റാരും കേൾക്കാതിരിക്കുന്ന രീതിയിലായിരിക്കണം, അതായത് ഉപാംശു രീതിയിൽ. മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാനും അതുപോലെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ധൈര്യം ഉണ്ടാകാനും ആത്മവിശ്വാസം വർദ്ധിക്കാനും യമദേവ ഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ സാധിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.